ആലത്തിയൂർ തിബ്‌യാൻ പ്രീ സ്കൂളിൽ ഗ്രാൻഡ് പാരന്റ്സ് മീറ്റിംഗും എക്സ്പോയും സംഘടിപ്പിച്ചു. കുട്ടികളുടെ നൈപുണ്യം വളർത്തിയെടുക്കാൻ സഹായകരമായ പഠന പ്രക്രിയകളാണ് തിബ്‌യാൻ പ്രീ സ്കൂളിൽ നടക്കുന്നതെന്നും കുട്ടികളുടെ ബുദ്ധിവികാസം സാധ്യമാക്കാൻ ഉപകരിക്കുന്ന ഇത്തരം പഠനരീതികൾ ശ്ലാഘനീയമാണെന്നും തിബ്‌യാൻ സ്കൂൾ വിദ്യാർത്ഥികളുടെ ഗ്രാൻഡ് പാരന്റ്സ് സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വാർഡ് മെമ്പർ ഫാബ് ടീച്ചർ പറഞ്ഞു. കുട്ടികളുടെ കരവിരുതുകളിൽ വിരിഞ്ഞ പേപ്പർ ക്രാഫ്റ്റ്, ആൽബം വർക്കുകൾ, calligraphy collection, bottle craft, food items കൂടാതെ പണ്ടുകാലത്ത് വീടുകളിൽ ഉപയോഗിച്ചിരുന്ന വീട്ടുപകരണങ്ങളും വീട്ടുപാത്രങ്ങളും പഴയ ഇലക്ട്രിക് ഉപകരണങ്ങൾ, embroidery work, toys, fruit and vegetables, ഇലകൾ കൊണ്ട് നിർമ്മിച്ച വസ്തുക്കൾ, തട്ടുകട തുടങ്ങി ഒട്ടനവധി വസ്തുക്കൾ പ്രദർശനത്തിനെത്തിയിരുന്നു. തിബ്‌യാൻ പ്രസിഡന്റ് ബാപ്പുട്ടിയാജി എക്സ്പോ ഉദ്ഘാടനം ചെയ്തു. പേരമക്കൾ ഗ്രാൻഡ് പേരൻസിന് സ്നേഹാദരങ്ങളോടെ നൽകിയ സമ്മാനദാന ചടങ്ങ് കണ്ണിന് കുളിർമയും ആനന്ദകരവുമായിരുന്നു. പരിപാടിക്ക് ജമാൽ മുസ്ലിയാർ മുഖ്യപ്രഭാഷണം നടത്തുകയും ഷാഫി നിസാമി സ്വാഗതം പറയുകയും ചെയ്തു. The news live, Alathiyur.